എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് ഫോർച്യൂണറാണ്. അത് 2015 രജിസ്ട്രേഷനിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനുള്ള വണ്ടി, 4x2 manual ട്രാൻസ്മിഷനാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. അതായത് നമുക്ക് ഫോർച്യൂണറിൻ്റെ അവൈലബിലിറ്റി വളരെയധികം കുറഞ്ഞിരിക്കുന്നത് ഡൽഹിയിൽ. ഇപ്പോൾ ഞാനുള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്നാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള വാഹനമാണ്. എന്ന് വെച്ചാൽ വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ക്വാളിറ്റി മനസ്സിലാവും. നമുക്ക് ജസ്റ്റ്, അതായത് വണ്ടി ടോട്ടലി നോക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന വാഹനമാണ് വരുന്നത്. ജസ്റ്റ് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നോക്കിക്കോ, സ്റ്റോക്ക് കണ്ടീഷനിൽ വന്നേക്കുന്ന ലൈറ്റ്, അതേപോലെ ബമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സ്റ്റോക്ക് കണ്ടീഷനുള്ള ബോണറ്റ്, അതേപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫെൻഡർ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്, ഒരു ഇഷ്യൂസോ കാര്യങ്ങളും ഇല്ല. ഇനി ഇതിൻ്റെ സൈഡ് ഗ്ലാസ് ആയിക്കോട്ടെ, ബോഡി പാനൽസ് ആയിക്കോട്ടെ, എല്ലാം ഒറിജിനലാണ് വരുന്നത്. ഇതിന് ഓരോ ഗ്ലാസ്സിലും കോഡ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഗ്ലാസ്സും നമുക്ക് ചൂണ്ടി എടുത്ത് കാണിക്കാൻ പറ്റും. ഇനി ഡോർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ഡോർ ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. പിന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് അഴിച്ച് നോക്കുന്ന സമയത്ത് നല്ല ടൈറ്റിൽ തന്നെ വർക്കോ കാര്യങ്ങളോ എവിടെയും എടുത്തിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി നമ്മൾ ടോപ്പ് ഭാഗം മാത്രമല്ല അടിവശവും നമുക്ക് അതേപോലെ കാണിക്കാൻ പറ്റുക. എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആയിരിക്കുന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നല്ല ടൈറ്റിൽ തന്നെയാണ്, ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ബാക്ക് സൈഡിലെ ഡോറിലേക്ക് വരുമ്പോഴും അതേപോലെ തന്നെ നമുക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. റബ്ബറോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എല്ലാ സൈഡും. ഇതൊക്കെ ജസ്റ്റ് പൊടി മാത്രമാണ്, അതായത് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിക്ക് എടുത്തിട്ടില്ല. ഇനി ഈ സൈഡിലെ പ്രൊഫൈൽ മൊത്തം, അതായത് സൈഡ് പ്രൊഫൈൽ അടിപൊളിയാണ്. ഇനി ടയറിലേക്ക് വരുന്ന സമയത്ത് റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സാണ്. ഒരു 85% to 90% tyres available ആണ്. 5 65 17 എന്ന് പറഞ്ഞ സൈസിലുള്ള 4 ടയേഴ്സാണ്. നല്ല ഗ്രിപ്പുള്ള ടയേഴ്സാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. ഇനി ബാക്കിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബാക്കിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഒരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. 3.0 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ഇനി ഡിക്കി കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഡിക്കി കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. ഇനി ഡിക്കി ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. ഇനി ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് ബോഡി ലൈന് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ക്വാളിറ്റിയിൽ നിന്ന് ഒരു കോംപ്രമൈസും ഇല്ല. നല്ല നല്ല ക്വാളിറ്റിയിൽ കീപ്പ് ചെയ്തേക്കുന്ന വാഹനമാണ്. ഇനി ഈ സൈഡിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ വരുമ്പം എല്ലാ ഗ്ലാസ്സും ഒറിജിനലാണ് വരുന്നത്. ഇതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാൻ പറ്റും. ഡോർ പാഡിലേക്ക് നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പേസ്റ്റിങ്ങും അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ അഴിച്ചു നോക്കിയാണ് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്ന വണ്ടി.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതിൻ്റെ ഈ ഗ്ലാസ് ചേഞ്ച് ഉണ്ട്. പക്ഷേ ഡോറോ കാര്യങ്ങളൊന്നും ചേഞ്ച് ഇല്ല. ഇതിൻ്റെ ഡോറിലേക്ക് വരുന്ന സമയത്ത് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഇതേപോലെ നമുക്ക് റബ്ബർ അഴിച്ച് നോക്കാൻ പറ്റും. റബ്ബറിൻ്റെ എന്ന് വെച്ചാൽ അഴിക്കലോ കാര്യങ്ങളൊന്നുമില്ല, എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാം നീറ്റാണ്. അതായത് എല്ലാ സൈഡും നമുക്ക് ഇതേപോലെ നിങ്ങൾ അഴിച്ച് കാണിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയിൽ, അതായത് ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു കസ്റ്റമറിൻ്റെ വാഹനമാണ് വരുന്നത്. എന്ന് വെച്ചാൽ വളരെയധികം, അതായത് വളരെയധികം സൂക്ഷ്മതയോടെ ഉപയോഗിച്ച വാഹനമാണ്. പിന്നെ അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് നോക്കുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആയിട്ടുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റാണ്. പിന്നെ ഇത് ഇലക്ട്രോണിക് സീറ്റാണ്, വർക്കിംഗ് കണ്ടീഷനാണ്. രണ്ട് സൈഡും, അതായത് സീറ്റിൻ്റെ രണ്ട് ഫോൾഡിങ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് 8 പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. 8 പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാം. അതേപോലെ തന്നെ സീറ്റിൻ്റെ, അതായത് സീറ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഹൈ ആണ്. അതായത് നല്ല ക്വാളിറ്റിയിൽ ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാമേജസോ കീറലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മാറ്റ കാര്യങ്ങളൊക്കെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് കമ്പനിയിൽ നിന്ന് വരുന്ന മാറ്റമുണ്ട്, അഡീഷണൽ മാറ്റ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് മിറർ കാര്യങ്ങളൊക്കെ ഫോൾഡബിൾ ആണ് വരുന്നത്. എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. എല്ലാ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം, എൻജിൻ റൂം എങ്ങനെയുണ്ട്. എൻജിൻ റൂം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എൻജിൻ റൂമിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു യാതൊരു തരത്തിലുള്ള അപാകതകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എൻജിൻ റൂം വളരെ നീറ്റായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ പേസ്റ്റിംഗ് ഉണ്ട്. അതേപോലെ തന്നെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ടൊയോട്ടയുടെ പഞ്ചിങ് ആണ് വരുന്നത്. പിന്നെ കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയുള്ള സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അപ്രോണ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ, അതായത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു കസ്റ്റമർ വാഹനമാണ്. 2015 രജിസ്ട്രേഷനുള്ള കിലോമീറ്റർ ഓടിയേക്കുന്ന 1,36,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഇതിന് ഫുള്ള് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഏറ്റവും ഹൈലൈറ്റ് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വണ്ടി എടുക്കുന്നവർക്ക് ഒരു രൂപയുടെ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ല. പിന്നെ ഇത് വളരെയധികം നീറ്റ്നെസ്സോട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. അതായത് എക്സ്റ്റീരിയറിലായിക്കോട്ടെ ഇൻറ്റീരിയറിലായിക്കോട്ടെ വളരെയധികം നീറ്റായിട്ട്, എന്ന് വെച്ചാൽ വണ്ടി കാണാൻ തന്നെ നമുക്കൊരു പെർഫെക്റ്റ് ഫീലിംഗ് കിട്ടിയ വണ്ടിയാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കംഫർട്ട് കാര്യങ്ങളൊക്കെ തരുന്ന വണ്ടിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ടയർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇത് നിലവിലിപ്പോൾ സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ താല്പര്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയുകയാണ്, 2015 രജിസ്ട്രേഷനുള്ള വാഹനമാണ്, സെക്കൻഡ് ഓണറാണ് നിലവിൽ.
കിലോമീറ്റർ ഓടിയേക്കുന്ന 1,36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 10,60,000 രൂപ മാത്രമേ ഉള്ളൂ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു നല്ല വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് മിസ് ചെയ്യാതെ ഇരുന്നു. നിങ്ങളൊരു ഫോർച്യൂണറാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് നമ്മളെ ഫാമിലിയിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതുവരെ നമ്മളെ ചാനലോ കാര്യങ്ങളോ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. പുതിയ വണ്ടികൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വാഹനങ്ങൾ മേടിക്കാൻ പറ്റും. പിന്നെ നമ്മളെ ഡീലിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുവരെ അറിയില്ലെങ്കിൽ നമ്മളെ ഹൈലൈറ്റ് നോക്കിയാൽ മതി Instagram പേജിൽ. അപ്പം ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്തേക്കുക. ഇതേപോലെയുള്ള നല്ല വാഹനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവർ ശുഭദിനം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.